നാട്ടാരെ ഒത്തൊരുമിപ്പിച്ചാൻ നാട്ടിലെ ചെക്കന്മാരുണ്ടാക്കിയ ഒരു മതസൗഹാർദ്ദ നോമ്പ് തുറ. അതിന്റെ മുന്നേ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ഫോളോ ചെയ്യാത്തവർ ഫോളോയും ചെയ്തോളി. ഷെയർ ചെയ്യാൻ പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ആണ് തട്ടി വിട്ടാളി. കെട്ടിണ്ടാക്കിയ ഈ പന്തലിന്റെ ചോട്ടിൽ ഇങ്ങനെ കുറച്ച് ബോർഡും അതിന്റെ ഒത്ത നടുക്ക് നോമ്പ് തലയിൽ കയറി നിൽക്കണ ഇന്നിയും കണ്ടങ്ങൾ പറഞ്ഞു വരുന്നത് ഒരു മതസൗഹാർദ്ദ സമൂഹ നോമ്പ് തുറനെ കുറിച്ചാ. പച്ച ബോർഡുമേൽ വെളുത്ത അക്ഷരത്തിൽ ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതിയാണ്. എങ്ങനെ എഴുതിയാലും എങ്ങനെ വായിച്ചാലും വാലില്ലാ പോയാന്ന് വായിച്ചണേ. മുക്കം അരീക്കോട് റൂട്ടിലെ പോയന്റെ വാല് മാത്രം കാഴ്ചക്കുള്ള മുസ്ലിം പള്ളിയും ക്രിസ്ത്യൻ പള്ളിയും അമ്പലമൊക്കെയുള്ള ഈ നാട്ടിലെ മതസൗഹാർദ്ദ സമൂഹ നോമ്പ് തുറക്ക് ഒരു കാരണമുണ്ട്. എല്ലാ നാട്ടിലത്തെയും പോലെ തെരഞ്ഞെടുപ്പിന് ലീഗും മാർക്സിസ്റ്റും കോൺഗ്രസൊക്കെ പറഞ്ഞ് തെറ്റിയോലുണ്ട്. സംഘടനകളുടെ പേരിൽ കണ്ടാ മുണ്ടാതായോലുണ്ട്. അതിരിന്റെ തർക്കത്തിൽ നിൽക്കണോലുണ്ട്. അർജന്റീനയും ബ്രസീലും പറഞ്ഞ് ഇവരെ തമ്മ തമ്മിൽ കണ്ടാ മുണ്ടാതായോലുണ്ട്. സ്കൂൾ കുട്ടികളെ മാതിരി തൊട്ടയിനും നുള്ളേനും കുറുമ്പ് കാട്ടി നിൽക്കുന്ന വലിയ വലിയ മനുഷ്യന്മാരുണ്ട്. നാട്ടിലെ കാരണന്മാരിടപെട്ട് ഒഴിവാക്കിയ ഇമ്മാതിരി ചീള് കേസ് എല്ലാ നാട്ടിലത്തെയും പോലെ ഈ വാലില്ലാ പുയയിലുണ്ട്. ഇതിങ്ങനെ വിട്ടാ ശരിയാവില്ല എന്ന് ഇവിടുത്തെ ചെറുപ്പക്കാരാണ് തീരുമാനിച്ചു. പന്തലാണ്ട് കെട്ടി ടേബിൾ നിരത്താനുള്ള കാല് മൂപ്പരാക്കം കണ്ട് കൊണ്ടുവരുന്നു. ടേബിളാണ്ട് നിരത്താൻ തുടങ്ങി. കസാല കൊണ്ടുവരാൻ തുടങ്ങി. രാത്രിനെ പകലാക്കാൻ ഇറ്റാലിയൻ ബൾബുകളും കത്താനൊരുങ്ങി. ചെമ്പൊരുത്തം കൈകാനൊരുങ്ങി. ചെമ്പിലെ വെള്ളം തിളക്കാൻ തുടങ്ങി. വെപ്പാര് മാറി മാറി ഇങ്ങനെ വെക്കാൻ തുടങ്ങി. ഇട്ട ദമ്മ് പൊട്ടിച്ചാൻ തുടങ്ങി. ചോറ് കുത്തിയിടാൻ തുടങ്ങി. പുറത്ത് പച്ച കാണിച്ച് ഞാൻ ലീഗാരനാണെന്നും കത്തി വെച്ചാൽ അകം കൊണ്ട് ഒറിജിനൽ മാർക്കിസ്റ്റാരനുമായ വത്തക്ക ചെത്തി ചെത്തി പാത്രത്തിൽ ഇടാൻ തുടങ്ങി. മാവ് കുഴക്കാൻ തുടങ്ങി. തിളച്ച എണ്ണയിലിട്ട് എണ്ണക്കടികൾ പൊരിച്ചാൻ തുടങ്ങി. കൈതച്ചക്ക മുറിച്ചാനൊരുങ്ങി. നേരത്തോട് നേരടുത്തപ്പം ആൾക്കാരെണ്ണം കൂടാൻ തുടങ്ങി. 1500-ലേറെ ആൾക്കാർക്ക് നോമ്പുതുറ നടത്താൻ ഈ കാണുന്ന യുവാക്കൾ ഒരുക്കിയ ടേബിൾ മേൽ സാധനങ്ങൾ ഓരോന്നോരോന്നായി നിരത്തി വെക്കാൻ തുടങ്ങി. ശിവേട്ടനെ പോലുള്ളവരൊക്കെ ടേബിൾ മക്ക് വെക്കാനിറങ്ങി. ചെമ്പിന്റെ തട്ടിൽ അട്ടി അട്ടിയായി ഫ്രൂട്ട്സും പൊരികളും കാരയ്ക്കൊക്കെ ടേബിൾ മക്ക് വെക്കാൻ ആളുകളെമ്പാടും നാല് ഭാഗത്തുനിന്നും പാഞ്ഞെത്താൻ തുടങ്ങി. ചെമ്പ് നീക്കി വെക്കാൻ തുടങ്ങി. പ്ലേറ്റും ഗ്ലാസും നിരത്താൻ തുടങ്ങി. തൈരും അച്ചാറും കുത്താൻ തുടങ്ങി. ബിരിയാണി തട്ടുക്ക് വിളമ്പാൻ തുടങ്ങി. തട്ട് തട്ടായി വരി വരിയായി ടേബിൾ മക്കത്ത് എത്താൻ തുടങ്ങി. നേരെ മഹ്രിബ് ബാങ്ക് കൊടുക്കാനായി തുടങ്ങിയപ്പം കുട്ടികളൊക്കെ സീറ്റിക്ക് എത്താൻ തുടങ്ങി. ആളെമ്പാടും വരുമെന്ന് കണ്ടറിഞ്ഞ് മൊല്ലാക്ക പള്ളിക്ക് എത്തുന്നതിന്റെ മുന്നേ തന്നെ ഓരോരുത്തർ ടേബിൾ മേൽ ഇരിപ്പ് ഉറപ്പിച്ചാൻ തുടങ്ങി. പാത്രത്തേക്ക് ഇങ്ങോട്ട് എടുത്തു വെച്ചാൽ അത്രയും പണി കുറഞ്ഞല്ലോ എന്നുള്ള മൂപ്പരാക്കാന്റെ സൈക്കോളജിക്കൽ മൂവ് നോക്കി ടേബിൾ മേൽ വെച്ചതൊക്കെ നല്ല കുപ്പിവെള്ളമാണ്. അതുകൊണ്ട് വള്ളത്തുകൂടെ രോഗം പകരുന്നുള്ള പേടിയും വേണ്ട. പള്ളി മിനാരത്തിലെ കാഹളത്തുനിന്ന് ബാങ്ക് വിളി കേട്ടപ്പം
الله أكبر الله أكبر.
ഇങ്ങോട്ട് നോക്കി ഈ വാലില്ലാ പുയ്യലെ ചെറുപ്പക്കാർ കണ്ട ആ സ്വപ്നം നിറവേറി. നാനാജാതി മതസ്ഥരായ ആൾക്കാർ ഇവിടെ ഇത്താത്തമാരുണ്ട്, ഇക്കാക്കന്മാരുണ്ട്, ചേച്ചിമാരുണ്ട്, ചേട്ടന്മാരുണ്ട്. സന്തോഷത്തിൽ ഒരു കാരക്കച്ചികൾ കൊണ്ട് മതസൗഹാർദ്ദത്തിന്റെ നോമ്പുതുറയിൽ ഈ നാട്ടിൽ 1500-ലേറെ ആൾക്കാർ നോമ്പ് തുറന്ന്. നാട്ടിൽ സൗഹാർദ്ദം നിലനിൽക്കാൻ ഇവിടുത്തെ ചെറുപ്പക്കാർക്കും അല്പ ചെറുപ്പമില്ലാതെ പ്രവർത്തിച്ച കാരണന്മാർക്കും കൊടുക്കി ഒരു ലൈക്ക് വീഡിയോയിൽ. കണ്ടതും കാണാത്തതുമായ ഒരുപാട് ആൾക്കാർ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചോലുണ്ട്. ഓലെ മുഖങ്ങളൊക്കെ മനസ്സിലോർത്ത് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ അജ്ജി വരണമെന്ന് പറഞ്ഞ് കലാമേഖലയിൽ നമ്മളെ പ്രിയപ്പെട്ട ചെങ്ങായും ഈ വീഡിയോയിലെ ഒരുവിധം വീഡിയോകളൊക്കെ എടുത്തോനായ ക്യാമറാമാൻ ഷംസു വാലില്ലാപ്പോയെ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ച് ഈ നാട്ടിൽ നിന്നും ഞാൻ മറ്റൊരു നാട്ടിലേക്ക് നീങ്ങാണ്. തെരഞ്ഞെടുപ്പിലും വേൾഡ് കപ്പിലും പള്ളിന്റെയും മദ്രസന്റെയും സംഘടനന്റെയും പേരിലൊക്കെ ചെറിയ ചെറിയ തെറ്റുകൾ തെറ്റി നിൽക്കണേ പല പല നാടുകളിൽ ഇരു വിഭാഗമായി നിൽക്കണോലെ ഒരു വിഭാഗമായി ഇതുപോലെ ഒരു ഫ്രെയിമിൽ ഒരു പന്തലിൽ കാണാൻ ഓരോ നാടും ഓരോ യുവാക്കളും ഓരോ നാട്ടുകാരും ഇത് മാതൃകയാക്കിയാൽ നമ്മളെ നാട് എത്ര സുന്ദരാണല്ലേ. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. തൊട്ടപ്പുറത്തേക്ക് തട്ടിക്കൊടുക്കാനും മറക്കല്ലേ. അടുത്ത വരവ് വരുമ്പോൾ ഉസാറിൽ ഇഞ്ഞും കാണാൻ കൂടെ കൂടിയോളി, നഷ്ടം വരൂല.